Hello, welcome back to Kaathus Psc Bullet. അപ്പോൾ ലാസ്റ്റ് ഗ്രേഡ് സർവൻസിൻ്റെ 14 ജില്ലകളിലെയും കട്ട് ഓഫ് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓരോ ജില്ലകളുടെ കട്ട് ഓഫ് ഒന്ന് വേഗത്തിൽ പറഞ്ഞു പോകാം. ആദ്യമായി തിരുവനന്തപുരം ജില്ലയാണ്. 65.33 ആണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. മലപ്പുറം ജില്ല 61.33 ആണ്. എറണാകുളം ജില്ലയിലേക്ക് വരുമ്പോൾ 68.33 ആണ്. അടുത്തത് പാലക്കാട് ജില്ല, 73.67 ആണ്. ഉയർന്ന കട്ട് ഓഫ് തന്നെയാണ് വന്നിരിക്കുന്നത്. വയനാട് ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും 68 മാർക്കാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ കോഴിക്കോട്, 73 മാർക്കാണ് കട്ട് ഓഫ്. കണ്ണൂർ ജില്ലയിൽ 59.33 ആണ്. പത്തനംതിട്ട ജില്ലയിൽ 52.67 ആണ് LGSൻ്റെ കട്ട് ഓഫ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് തൃശ്ശൂർ 64 മാർക്കാണ് കട്ട് ഓഫ്. ആലപ്പുഴ 67.67 ആണ്. ഇടുക്കി ജില്ലയിൽ 49.67 ആണ്. കൊല്ലം ജില്ലയിൽ 70 മാർക്കും കോട്ടയം ജില്ലയിൽ 57.33 മാർക്കുമാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. ആദ്യമായി തന്നെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരെയാണ്. ഇനി സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജ് പലർക്കും വന്ന് കാണും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അത് ആ പറഞ്ഞ ദിവസത്തിനുള്ളിൽ തന്നെ സർട്ടിഫിക്കറ്റുകളൊക്കെ അപ്ലോഡ് ചെയ്യാം. EWS അതുപോലെ NCL തുടങ്ങിയവയൊക്കെ കാലതാമസം എടുക്കുന്നതാണ് കിട്ടാനായിട്ട്. അപ്പോൾ അതൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്ത് വയ്ക്കുക. അതിനുശേഷം പറഞ്ഞിട്ടുള്ള ആ ഒരു സമയപരിധിക്കുള്ളിൽ തന്നെ സർട്ടിഫിക്കറ്റുകളൊക്കെ അപ്ലോഡ് ചെയ്യുക. ഓക്കെ, അതാണ് നമുക്ക് ചെയ്യാനുള്ള ആദ്യ സ്റ്റെപ്പ്. Then PSCയിൽ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനായിട്ട് എല്ലാവരും വിളിക്കും. അപ്പോൾ ഓൾറെഡി വെരിഫൈ ചെയ്തിരിക്കുന്നവർക്കാണെങ്കിൽ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വിളിക്കണമെന്നില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ നന്നായി ശ്രദ്ധിക്കുക. പിന്നെ പല ഗ്രൂപ്പുകളിലൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഓരോ ജില്ലകളുടെയും. അപ്പോൾ നന്നായി തന്നെ വർക്ക് ചെയ്യാനും കൂടി ശ്രമിക്കുക കേട്ടോ. ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ അത് എത്ര മാർക്കുള്ളവരായാലും വർക്കിനിറങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ജോലി കിട്ടും. ലിസ്റ്റിലുള്ള പരമാവധി പേർക്കും ജോലി കിട്ടാനായിട്ട് എല്ലാവരും കൂടെ നിൽക്കുക. ഇത്രയാണ് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ഇനി ലിസ്റ്റിൽ ഉൾപ്പെടാതെ വിഷമിച്ച് നിൽക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിലായി പോയല്ലോ എന്നുള്ള വിഷമത്തിലൊക്കെ ഇരിക്കുന്നുണ്ടായിരിക്കും. നിങ്ങളൊരിക്കലും നിങ്ങളുടെ കയ്യിൽ PSCയുടെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടുന്നത് വരെ നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് ഏറ്റവും കൂടുതൽ കാര്യം പറയാനുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് വർക്ക് ചെയ്താൽ എല്ലാവർക്കും ജോലി കിട്ടും കേട്ടോ. Okay, thank.